ഹായ്, കുറേ നാളായി ലൈവൊക്കെ വന്നിട്ട്. അപ്പോൾ അപ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിലെ സാഹചര്യം എന്താണെന്ന് ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാം. പൊതുവേ ഒരു വെരി ലൈറ്റ് ഹാർട്ടഡ് പേഴ്സൺ ആയതുകൊണ്ട് കൂടുതൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നോക്കിക്കാണാറില്ല എന്നുള്ളതാണ് സത്യം. എന്നെ അറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം, ഡിസ്റ്റർബിംഗ് ആയിട്ട് മൈൻഡിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലുള്ള വിഷ്വൽസൊക്കെ. അതുകൊണ്ട് ഞാൻ കുറച്ച് പേർപ്പസ്ലി ഒന്ന് മാറി നിൽക്കുകയായിരുന്നു. ബട്ട് ഹൃദയം കൊണ്ട് like what all things had happened, ഒരിക്കലും ചിന്തിച്ചു പോലും ചിന്തിച്ചു പോലും നോക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംഭവങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. All all of you know about it. അപ്പം എനിക്ക് അയച്ചു തരരുത് എന്ന് പറഞ്ഞിട്ടും എൻ്റെ ഒരു സുഹൃത്ത്, ഇല്ല നീ അറിയണം, നീ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല, നീ സ്റ്റാറ്റസ് ഒന്നും ഇടുന്നില്ല, ഒരു സപ്പോർട്ട് ഉണ്ടാവുന്നില്ല, നീ പറഞ്ഞതുകൊണ്ട് സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ളതല്ല, പക്ഷെ you are not involve എന്നുള്ള രീതി പറഞ്ഞു. ആത്മാർത്ഥമായിട്ടും they know that why it is like that. എനിക്ക് വീക്കാണ്, അതുകൊണ്ട് മാത്രമാണ്. But I happen to see a video in which എനിക്ക് അതിനെക്കുറിച്ച് ഓർക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ളൊരു വീഡിയോ കാണാനിടയായി. ആൻഡ് ഞാനൊരു സ്ട്രഗ്ലിംഗ് ആക്ടറാണ് ഞാനൊരു സ്ട്രഗ്ലിംഗ് ആക്ടറാണ് ആൻഡ് അതുകൊണ്ട് ഫൈനാൻഷ്യൽ രീതിയിലുള്ള അങ്ങനെ കോൺട്രിബ്യൂഷൻസ് ഒന്നും ഇപ്പോഴത്തെ ഈ ഒരു ട്രാജഡിയിലേക്ക് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ കൂടിയാണ് ആയിരുന്നു financially. So but to be very frank, I can't sit just like that after even seeing it in detail എന്ന് വേണേൽ പറയാവുന്ന കാര്യമാണ്. എനിക്കറിയില്ല if at all I making sense. I had a discussion, ഭാര്യ രഞ്ജു, വീട്ടുകാരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. They also know that I am also like disturbed after. അപ്പം let me come to the point. Like Wayanad സംഭവം, ഇടുക്കിയിൽ ഇടുക്കിയിൽ വാഗമണ്ണിനടുത്ത് അവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ മാറി പശുപ്പാറയിൽ ഞങ്ങൾക്കൊരു നാലേക്കർ സ്ഥലമുണ്ട്. നാലേക്കർ സ്ഥലം അമ്മായച്ചന് സർവീസിലായിരുന്നപ്പോൾ വാങ്ങിച്ച ഇതാണ്. He was an ex military man. So അതിൽ നാലേക്കറിൽ ഒരേക്കർ ഒരു ഇരുപത്തഞ്ച് പേർക്ക് നാല് സെന്റ് വീതം ഫോർ the needy, ആവശ്യം അർഹതപ്പെട്ടവർക്ക് ഉള്ളി തട്ടിക്കൊണ്ട് തന്നെ സന്തോഷത്തോടു കൂടി അത് കൊടുക്കാൻ ആഗ്രഹമുണ്ട് എന്ന് എന്ന് പറയാനാണ് ഞാൻ ഇത്രയും നാളുകൾക്ക് ശേഷം ലൈവിൽ വന്നത്. I am just a small time actor, but I can't I can't just sit simply. എത്രത്തോളം I don't know what, but ആത്മാർത്ഥമായും ഈ നാലേക്കർ സ്ഥലത്തിൽ, കുവലേറ്റം എന്ന് പറയുന്ന സ്ഥലമാണ്, പശുപ്പാറയാണ്, കാട്ടിനകത്ത് കിടക്കുന്ന സ്ഥലമൊന്നുമല്ല. It's like main റോഡിൽ നിന്ന് വളരെ അടുത്ത് കിടക്കുന്ന ഒരു നാലേക്കർ സ്ഥലമാണ്. അതിൽ നിന്ന് ഒരേക്കർ ആത്മാർത്ഥമായി ഞങ്ങൾക്ക് ഫോർ the needy, അർഹതപ്പെട്ടവർക്ക്, അവർക്ക് അറിയാം എന്തുമാത്രം നഷ്ടങ്ങളും ജീവിതവും ജീവനും വീടുകളും എല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. പക്ഷെ ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്ന ഒരു ചെറിയ ഒരു ഇരുപത്തഞ്ച് പേർക്ക് നാല് സെന്റ് വീതം ചെയ്യാൻ ഹൺഡ്രഡ് പെർസെന്റ് വില്ലിംഗ് ആണ്. അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. I don't know how to take it forward and all, but it's pure intention. പിന്നെ ഇത് കേരളമാണ്, നമ്മൾ തിരിച്ചു വരും, എല്ലാം അറിയാം. But something from my side as well, our side as well, would really would really like to do it, love to do it. Always, always our prayers are there. ഇതിൽ കൂടുതലൊന്നും പറയാനിപ്പോ I'm totally ആ വീഡിയോ ഇന്നലെ രാത്രിയിലാണ് കാണുന്നത്, ഇന്നലെ രാത്രിയിലാണ് കാണുന്നത്. എൻ്റെ ഫ്രണ്ട്സിനറിയാം എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോസ് അയക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്കത് പ്രോസസ്സ് ചെയ്യാൻ ഉള്ളൊരു സംഭവം ഇല്ലാത്തതുകൊണ്ടാണ്. സോ അത്രയേ ഉള്ളൂ. I don't know if at all I am making any sense, but that's it. Thank you, thank you very much.